ക്ലാസ്സിലെ കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ നിങ്ങൾ ഓർക്കുക എന്ന പാഠഭാഗം വായിക്കാം സുഖ സൗഭാഗ്യങ്ങളുടെ വേരുകളിൽ അധ്വാനിച്ചവരുടെ വേർപ്പുണ്ട് അതോർമ്മ വേണം ഇല്ലെങ്കിൽ വേരുകൾ ചോദ്യങ്ങളാകും നിങ്ങൾ ഓർക്കുക നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നോ നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു നിങ്ങൾ നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് കാട്ടുവള്ളി കിഴങ്ങുമാന്തി ചുട്ട് തന്നില്ലേ ഞങ്ങൾ കാട്ടുചോല തെളിനീര് പകർന്നു തന്നില്ലേ ഞങ്ങൾ പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ ഞങ്ങൾ കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളൊങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ നിങ്ങൾ ഓർക്കുന്നു നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ മരിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്ന് പാല് നിറച്ചു തന്നില്ലേ ഞങ്ങൾ മരം മുറച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി തളമൊരുക്കി കൂര തന്നില്ലേ പിന്നെ മലയൊരുക്കി ചെളി കലക്കി മുള മുളവിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ കതിരിൻ കാളകെട്ടി കാട്ടുദൈവക്കൂത്തരങ്ങിൽ തിറയെടുത്തില്ലേ ഞങ്ങൾ കഞ്ഞമെവിടെ എവിടെ ഞങ്ങളുടെ കരിപുരണ്ട് മെലിഞ്ഞ പൈതങ്ങൾ അവർക്ക് അന്നമെവിടെ നാണമെവിടെ അന്തികൂടാൻ ചേക്കെവിടെ അന്തിവെട്ട തിരി കൊളുത്താൻ എണ്ണെവിടെ കടമനിട്ട രാമകൃഷ്ണൻ